സ്വർഗസ്ഥനായ പിതാവാം ദൈവത്തിന്റെ നാമം ഇന്നും എന്നേക്കും സ്തുതിക്കപ്പെടുമാറാകട്ടെ. ദൈവത്തിന്റെ വചനം ഇതാ ഇസ്രായേലിൽ നിന്നും ഒഴുകിയെത്തുന്നു. ദൈവത്തിന്റെ സത്യവചനം ചെവിയുള്ളവൻ കേൾക്കട്ടെ. ദൈവത്തിന്റെ പദ്ധതിയിലേക്ക് കയറുവാൻ നിങ്ങളെ ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. 2000 വർഷങ്ങൾക്ക് മുമ്പ് ദൈവം തന്നെ ദൈവത്തിന്റെ പുത്രനായി ഈ ഭൂമിയിൽ വന്നു. പല പ്രവൃത്തികളും ചെയ്തു. രോഗികളെ സൗഖ്യമാക്കി, മരിച്ചവരെ ഉയർപ്പിച്ചു, ഭൂതങ്ങളെ പുറത്താക്കി, പല പ്രവൃത്തികളും ചെയ്ത് ഒടുവിൽ കർത്താവ് ക്രൂശിൽ ലോകത്തിന്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ച് ഉയർത്തെഴുന്നേറ്റ് ലോകത്തെ ജയിച്ചു കാണിച്ചു. ആര് ഇതിനെ പിന്തുടരുന്നോ അവരും ഇതുപോലെ ഉയർത്തെഴുന്നേറ്റ് ഒരു ശരീരമായി തീരും. വിശ്വസിക്കുന്ന ഏവർക്കും ഈ പുത്രനെ സ്വീകരിക്കാം. ഇത് ദൈവത്തിന്റെ ഒരു പദ്ധതിയാണ്. ഏത് പാപത്തിലും ഏതവസ്ഥയിലും ഇരിക്കുന്നവർക്ക് ഈ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവരെയും രക്ഷിക്കുവാനാണ് പുത്രൻ ഈ ലോകത്ത് വന്നിരിക്കുന്നത്. മനുഷ്യർ പല പ്രവൃത്തികളും ചെയ്യുന്നുണ്ട് രക്ഷപ്പെടുവാൻ വേണ്ടി. പലയിടത്തും പോയി മെഴുതിരി കത്തിക്കുന്നു, സാമ്പ്രാണി കത്തിക്കുന്നു, പല രീതിയിലും പല ദൈവങ്ങളെയും വിളിക്കുന്നു. പക്ഷെങ്കിൽ ഒന്നിനും ഒരു പരിഹാരം ഉണ്ടാകത്തില്ല എന്ന് ദൈവത്തിന്റെ ആത്മാവിത നിങ്ങളോട് സംസാരിക്കുന്നു. നിങ്ങൾ ഏവരും ഈ ദൈവത്തെ വിളിക്കുന്നവർ ദൈവത്തിന്റെ മന്ദിരമാണ്, നിങ്ങളിലാണ് ദൈവം വസിക്കുന്നത്.
ദൈവത്തിൻ്റെ മന്ദിരത്തെ തകർക്കുന്നവനെ ദൈവം തകർക്കും. ദൈവത്തിൻ്റെ വചനം, ജീവനുള്ള വചനം, ഇരുവാത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെ ആത്മാവിനെയും സന്ധിമജ്ഞകളെയും വേർപിടിവിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ചിന്തനങ്ങളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതുമാകുന്നു. അതുകൊണ്ട് മനസ്സിൽ ചിന്തിക്കുന്ന കാര്യങ്ങൾ പോലും ദൈവം അറിയുന്നു. ഇസ്രായേലിൻ്റെ ദൈവത്തെയാണ് വിളിക്കുന്നതെങ്കിൽ ദൈവത്തെ സ്നേഹിക്കുന്നവർ ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കണം. ലോകത്തെ ജയിച്ചവനെയാണ് നിങ്ങൾ വിളിക്കുന്നത്. പലരും ദൈവങ്ങളെന്ന് പറഞ്ഞ് ഈ ലോകത്ത് വന്നിട്ടുണ്ട്. പക്ഷെങ്കിൽ പലരും മരിച്ചുപോയി, തിരികെ വന്നിട്ടില്ല. ദൈവത്തിൻ്റെ പ്രവൃത്തി പുത്രനെ അയച്ച് ലോകത്തെ രക്ഷിക്കാനും ലോകത്തിനൊരു മാതൃക കാണിച്ചു കൊടുത്തു. എന്നെ അനുഗമിക്കുന്നവൻ നിങ്ങളും നിങ്ങളുടെ ആത്മാവ് ഇതുപോലെ തന്നെ ഉയർത്തെഴുന്നേൽക്കും. അവസാന നാളിൽ നിങ്ങൾ ആ ദൈവരാജ്യത്തിൻ്റെ അവകാശിയായിത്തീരും. എന്നെ കേൾക്കുന്ന ഏത് വ്യക്തിയും ഏതവസ്ഥയിലിരിക്കുന്നവരും ഇനി മരണത്തിൻ്റെ അവസ്ഥയിൽ കട്ടിലേൽ കിടക്കുകയാണ്, ഒരു നിമിഷം ഈ കർത്താവിനെ സ്വീകരിക്കുക. നിങ്ങൾക്ക് ദൈവരാജ്യം ഉറപ്പാണ്. ക്രൂശിൽ കിടന്ന രണ്ട് കള്ളന്മാരുടെ നടുവിൽ കർത്താവ് ക്രൂശിക്കപ്പെട്ടു. പക്ഷെങ്കിൽ ഒരു കള്ളൻ അവിശ്വാസിയായിരുന്നു. അവൻ നിനക്ക് എന്നെയും രക്ഷിച്ച് നീയും രക്ഷപ്പെടത്തില്ലേ, ദൈവമാണെന്ന് പറഞ്ഞ് നടക്കുകയല്ലേ എന്ന് പറഞ്ഞു. പക്ഷെ മറ്റേ കള്ളൻ പറഞ്ഞത് എന്താണ്? ഒരു പാപമില്ലാതെ ഇരിക്കുന്ന ആളിനെ ക്രൂശിച്ചില്ലേ, നമ്മളോ പാപിയായിരുന്നല്ലോ, നമ്മൾ തെറ്റ് ചെയ്തിട്ടല്ലയോ ഈ ക്രൂശിൽ അവകാശിയായത് എന്നുള്ള ഒരു പശ്ചാത്താപം ആ കള്ളനുണ്ടായപ്പോൾ അവനോട് കർത്താവ് പറഞ്ഞത് എന്താണ്? ഇന്ന് നീയും എൻ്റെ കൂടെ പറുദീസയിൽ ഇരിക്കുമെന്ന് പറഞ്ഞു. ആ പറുദീസ നമുക്ക് ഏവർക്കും നൽകുവാൻ കർത്താവ് ഇതാ തയ്യാറാകുന്നു. ദൈവം പറഞ്ഞ കൽപ്പനകൾ അനുസരിക്കുക, മാനസാന്തരപ്പെടുക, ദൈവത്തിൻ്റെ വിശുദ്ധ ദിവസത്തെ ബഹുമാനത്തോടെ സ്വീകരിക്കുക.
കൂടുതൽ പറഞ്ഞ് ഈ വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല. വചനങ്ങൾ പറയാൻ ഇഷ്ടം പോലെ ആൾക്കാർ ഈ ലോകത്തുണ്ടല്ലോ. അവരുടെയൊക്കെ വചനങ്ങൾ കേട്ട് പഠിക്കുക, ബൈബിളുകൾ വായിച്ച് വചനങ്ങൾ പഠിക്കുക. നിർത്തുന്നു. Praise the Lord.